കുട്ടി ക്ലാസ്സിൽ ഭയങ്കര ആക്റ്റീവാണ്. Your child is very active in the class. പക്ഷെ ചിലപ്പോഴൊക്കെ ഉണ്ടല്ലോ, ഈ എഴുതുന്ന സമയത്ത് അവൻ്റെ ശ്രദ്ധ മാറും. But sometimes he gets distracted during writing time. അവൻ ശരിയായിക്കോളും, വീട്ടിൽ കുറച്ചൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്താൽ മതി. A little practice at home will help him improve. എല്ലാ ദിവസവും ഹോംവർക്ക് കംപ്ലീറ്റ് ചെയ്യുന്നുണ്ടോ എന്നൊന്ന് നോക്കണം കേട്ടോ. Please check if he complete his homework every day. അവന് എക്സ്ട്രാ വർക്ക്ഷീറ്റ് വേണമെങ്കിൽ ഞാൻ കൊടുത്തുവിടാം കേട്ടോ. If he needs extra worksheet, I can send some. എപ്പോൾ വേണമെങ്കിലും വിളിച്ചോട്ടോ. Feel free to contact me any time. പാരൻസിനോട് സംസാരിക്കാനായിട്ട് ഏറ്റവും കൂടുതൽ ടീച്ചേഴ്സ് നേരിടുന്ന ഒരു പ്രശ്നമാണ് പാരൻസുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ ഇംഗ്ലീഷ് സംസാരിക്കേണ്ടതായിട്ട് വരുന്നു എന്നുള്ളത് കേട്ടോ. അപ്പോൾ എൻ്റെ ക്ലാസ്സിലാണെങ്കിലും എൻ്റെ സ്കൂളിൽ കുട്ടി പഠിക്കുന്ന സ്കൂളിലാണെങ്കിലൊക്കെ ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ അങ്ങനെ പ്രശ്നങ്ങൾ നേരിടുന്ന ഒരുപാട് മാതാപിതാക്കളുണ്ട് കേട്ടോ. മാതാപിതാക്കളും ഉണ്ട്, ടീച്ചേഴ്സും ഉണ്ട്. അപ്പോൾ ടീച്ചേഴ്സിന് വേണ്ടിയിട്ട് മാത്രമായിട്ടൊരു കോഴ്സുണ്ട് ഇംഗ്ലീഷ് ബസ്സിൽ. അതായത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ട് പഠിപ്പിക്കുന്ന, നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സെൻറ്റൻസുകൾ മാത്രം പഠിപ്പിക്കുന്ന കോഴ്സ് കേട്ടോ. സോ താല്പര്യമുള്ള ടീച്ചേഴ്സ് എത്രയും വേഗം താഴെ കാണുന്ന നമ്പറുമായിട്ട് വേഗം തന്നെ കോൺടാക്ട് ചെയ്തു.